കേരള സർക്കാരിന്റെ ദേവസ്വം ബോർഡിന്റെ കീഴിലേക്ക് ജോലി ഒഴിവ് വന്നിട്ടുണ്ട്. ഒഴിവ് വന്നിരിക്കുന്നത് അസിസ്റ്റന്റ് ലൈൻമാൻ തസ്തികയിലേക്കാണ് ഒഴിവ് വന്നിരിക്കുന്നത്. മാസത്തിൽ ലഭിക്കുന്ന ശമ്പള സ്കെയില് 26,500 രൂപ മുതൽ 60,700 രൂപയാണ് ശമ്പള സ്കെയില് പറഞ്ഞിരിക്കുന്നത്. പ്രായപരിധി പറഞ്ഞിരിക്കുന്നത് 20 വയസ്സ് മുതൽ 36 വയസ്സ് വരെയുള്ളവർക്ക് അപേക്ഷിക്കാവുന്നതാണ്. SC ST കാറ്റഗറിയിലുള്ളവരാണെങ്കിൽ 20 വയസ്സ് തൊട്ട് 41 വയസ്സ് വരെയുള്ളവർക്ക് അപേക്ഷിക്കാവുന്നതാണ്. 20 തൊട്ട് 36 എന്ന് പറയുമ്പോൾ ഡേറ്റിന്റെ കണക്ക് പറയുകയാണെങ്കിൽ 2/1/1989 മുതൽ 1/1/2005 വരെ ഇതിന്റെ ഇടയിൽ കാലഘട്ടമുള്ളവർക്കാണ് ഇതിനകത്ത് അപേക്ഷിക്കാൻ പറ്റുന്നത്. വേണ്ടുന്ന വിദ്യാഭ്യാസ യോഗ്യത എന്ന് പറയുന്നത് പത്താം ക്ലാസ് യോഗ്യതയാണ്. പത്താം ക്ലാസ് പാസ്സായിരിക്കണം. അതിനോടൊപ്പം തന്നെ വയർമാൻ, ഇലക്ട്രീഷ്യൻ ട്രേഡിന്റെ സർട്ടിഫിക്കറ്റ് ഉണ്ടായിരിക്കണം. അതായത് ഇലക്ട്രീഷ്യന്റെ ട്രേഡ് സർട്ടിഫിക്കറ്റും പത്താം ക്ലാസ് യോഗ്യത ഉണ്ടെങ്കിൽ ഈ പറയുന്ന അസിസ്റ്റന്റ് ലൈൻമാൻ തസ്തികയിലേക്ക് അപേക്ഷിക്കാവുന്നതാണ്. ഇതിനകത്ത് അപേക്ഷിക്കുന്നവർക്ക് ഫീസ് അടയ്ക്കേണ്ടതായിട്ടുണ്ട്. ഫീസ് വരുന്നത് SC ST കാറ്റഗറിയിലുള്ളവരാണെങ്കിൽ 200 രൂപയാണ് ഫീസ് അടയ്ക്കേണ്ടത്. ജനറൽ കാറ്റഗറി ആണെങ്കിൽ 400 രൂപ, OBC category ആണെങ്കിൽ 400 രൂപ, EWS category ആണെങ്കിൽ 400 രൂപ. അപ്പോൾ അങ്ങനെയാണ് ഫീസിന്റെ കാറ്റഗറി പറയുന്നത്. ഫീസ് അടച്ചു കഴിഞ്ഞാൽ റിട്ടേൺ കിട്ടുന്ന ഓപ്ഷനൊന്നും ഇതിനകത്തില്ല. പിന്നെ ദേവസ്വം ബോർഡിന്റെ ജോലി ആയതുകൊണ്ട് തന്നെ ഇതിനകത്ത് ഹിന്ദു കമ്മ്യൂണിറ്റിയിലുള്ളവർ മാത്രമേ അപേക്ഷിക്കാവുള്ളൂ. ക്രിസ്ത്യൻ, മുസ്ലിം കമ്മ്യൂണിറ്റിയിലുള്ളവർക്ക് ഇതിനകത്ത് അപേക്ഷിക്കാൻ പറ്റത്തില്ല. പിന്നെ അപേക്ഷിക്കുന്നവർക്ക് ചില മാർഗനിർദ്ദേശങ്ങളൊക്കെ പറഞ്ഞിട്ടുണ്ട്. അതായത് കുടുംബത്തിൽ 25,000 രൂപയ്ക്ക് മേളിൽ വരുമാനമുള്ളവരായിരിക്കരുത്. അതിനോടൊപ്പം തന്നെ 1 ഏക്കർ സ്ഥലം അങ്ങനെയൊക്കെ ഉണ്ടെങ്കിൽ അവരൊന്നും അപേക്ഷിക്കാൻ പാടില്ല. അപ്പോൾ അതൊക്കെ നിങ്ങൾ പ്രത്യേകം ശ്രദ്ധിക്കുക. ഈ ജോലിക്ക് വേണ്ടി അപേക്ഷിക്കേണ്ടത് ഓൺലൈൻ വഴിയായിട്ടാണ് അപേക്ഷിക്കേണ്ടത്. ഓൺലൈൻ വഴി എന്ന് പറയുമ്പോൾ ഒഫീഷ്യലായിട്ടുള്ള വെബ്സൈറ്റ് ഉണ്ട്. വെബ്സൈറ്റിൽ കയറിയിട്ടാണ് അപേക്ഷിക്കേണ്ടത്. www.kdrb.kerala.gov.in. ഈ വെബ്സൈറ്റിൽ കയറി നിങ്ങൾക്ക് ഓൺലൈൻ വഴിയായിട്ട് അപേക്ഷിക്കാവുന്നതാണ്. ഓൺലൈൻ വഴി അപേക്ഷിക്കുമ്പോൾ നിങ്ങളുടെ യൂസർ നെയിമും പാസ്വേഡും വെച്ച് നിങ്ങളുടെ പ്രൊഫൈൽ ക്രിയേറ്റ് ചെയ്യുക. 3 മാസത്തിലുള്ള എടുത്തിട്ടുള്ള പാസ്പോർട്ട് സൈസ് ഫോട്ടോ ആണ് അതിനകത്ത് അപ്ലോഡ് ചെയ്ത് കൊടുക്കേണ്ടത്. ഒരു വട്ടം നിങ്ങൾ രജിസ്ട്രേഷൻ ചെയ്ത് കഴിഞ്ഞ് കഴിഞ്ഞാൽ വീണ്ടും വേക്കൻസി വരുമ്പോൾ നിങ്ങൾക്ക് അതിനകത്ത് വീണ്ടും ഓൺലൈനായിട്ട് അപേക്ഷിക്കാവുന്നതാണ്. ഇതിനകത്ത് അപേക്ഷിക്കാനുള്ള ലാസ്റ്റ് ഡേറ്റ് ഒക്കെ പറഞ്ഞിരിക്കുന്നത് 2025 ഏപ്രിൽ മാസം 28-ാം തീയതി രാത്രി 12 മണി വരെയാണ് സമയം അനുവദിച്ചിരിക്കുന്നത്. അപ്പോൾ യോഗ്യരായിട്ടുള്ളവർ ഏപ്രിൽ മാസം 28-ാം തീയതിക്ക് മുമ്പായിട്ട് തന്നെ ഓൺലൈൻ വഴിയായിട്ട് ജോലിക്ക് വേണ്ടി അപേക്ഷിക്കുക. ജോലിയുടെ കാറ്റഗറി നമ്പർ വരുന്നത് 012/2025. ഈ കാറ്റഗറി നമ്പറാണ് ഇതിനകത്ത് വരുന്ന. ആ കാറ്റഗറിയിലാണ് ഈ തസ്തികയുടെ ഒഴിവുകൾ വന്നിരിക്കുന്നത്. യോഗ്യരായിട്ടുള്ളവർ ജോലിക്ക് വേണ്ടി അപേക്ഷിക്കുക. ഇതിന്റെ അപേക്ഷിക്കാനുള്ള ലിങ്ക് വീഡിയോയുടെ താഴെയുള്ള ഡിസ്ക്രിപ്ഷൻ ബോക്സിൽ കൊടുക്കുന്നുണ്ട്. ഞാൻ അതിന്റെ നോട്ടിഫിക്കേഷൻ ലിങ്കും ഡിസ്ക്രിപ്ഷനിൽ കൊടുക്കുന്നുണ്ട്. അത് നിങ്ങൾക്ക് ഓപ്പൺ ചെയ്ത് നോക്കാവുന്നതാണ്.